cpim കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണിയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് pinarayi മാറുകയുമില്ല, മാറ്റാൻ ധൈര്യവുമില്ല. മുണ്ട് മുറുക്കിക്കെട്ടാൻ നിർബന്ധിതനായ ബാലഗോപാലിനെ പോലെയുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനിടെ മുഖ്യമന്ത്രി രക്ഷിക്കാനുള്ള ശ്രമങ്ങളും അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ CPM-ൽ ഭിന്നതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തുവരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതും യാദൃച്ഛികമല്ല എന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവച്ചു തുടങ്ങി. MA baby ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതും cpim സംസ്ഥാന നേതാക്കളാണ് എന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നു. ഇതിൽ ശരി തീർത്തും ഇല്ലാതില്ല. pinarayi വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിയിൽ നടക്കുന്നുവെന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നതിന്റെ കാരണങ്ങളിൽ പ്രധാന ഭരണവിരുദ്ധ വികാരമാണ് എന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തിയതിന്റെ പിന്നാലെയാണ് സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നത്. ഏരിയ കമ്മിറ്റി യോഗങ്ങളിലും കടുത്ത ആക്ഷേപമാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഉയരുന്നത്. ഈ വിമർശനങ്ങൾ ആസൂത്രിതമാണ് എന്ന ആക്ഷേപം മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർക്കില്ല. എന്നാൽ പാർട്ടി ഭരണ നേതൃത്വങ്ങൾക്കെതിരെ കൂട്ടായ വിമർശനം ഉയരുന്ന യോഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പിണറായിക്കെതിരെ മാത്രം ഉള്ളതാണ് എന്നത് അവരെ അലോസരപ്പെടുത്തുന്നു. ആക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. ധനമന്ത്രി ബാലഗോപാലിന് മന്ത്രി വീണ ജോർജിനുമൊക്കെ എതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരുന്നുമില്ല. പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് പുറത്തുവരുന്നത്. ഇതാണ് പിണറായിക്ക് സംശയമുണ്ടാക്കാൻ കാരണം. അന്ത്യ അത്താഴത്തിന്റെ മാതൃകയിൽ തന്നെ ആരെങ്കിലും ചതിക്കുന്നുണ്ടോ എന്ന സംശയം pinarayi വിജയനുണ്ട്. ഒന്നും രണ്ടും pinarayi സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നു എങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ല എന്ന് കൂടി വിലയിരുത്തിയാണ് പുതിയ മാർഗരേഖ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്. ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് കോടിയേരിയും പിന്നീട് MV ഗോവിന്ദനുമാണ് പാർട്ടിയെ നയിച്ചത്. ഇരുവരും pinarayi ദാസന്മാരായിരുന്നു. ഒടുവിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഇടപെടൽ കാരണമാണ് മാർഗരേഖ പുറത്തുവരുന്നത്. ഭരണ മുൻഗണനകൾ ഇതിൽ പ്രതിപാദിക്കും. cpim വകുപ്പുകളുടെ പ്രവർത്തനം സംബന്ധിച്ച അടിക്കടിയുള്ള വിലയിരുത്തലുകളിലേക്കും പാർട്ടി കടക്കും. PSCയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടുണ്ടായ വിവാദം പാർട്ടിയിലെ ജീർണതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതായതിനാൽ തിരുത്തൽ സർക്കാരിൽ മാത്രം പോരാ, പാർട്ടി സംഘടനയിലും വേണമെന്ന അഭിപ്രായവും നേതൃത്വത്തിലുണ്ട്. പിണറായിയാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ. പഴി താൻ മാത്രം കേൾക്കേണ്ടതാണ് എന്ന് അദ്ദേഹത്തിന്റെ വാദം. സർക്കാരിനെ പോലെ പാർട്ടിയും കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണമെന്ന് pinarayi കരുതുന്നു. എന്നാൽ വിമർശന വിധേയരായ മന്ത്രിമാരെ മാറ്റാനുള്ള നീക്കങ്ങൾക്കും തിരിച്ചടി നേരിടുന്നുണ്ട്.
ആദ്യം മുഖ്യമന്ത്രി മാറട്ടെ എന്ന നിലപാടാണ് മന്ത്രിമാർക്കുള്ളത്. ഇതിനോട് cpim നേതാക്കളെല്ലാം യോജിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി AK ബാലൻ പോലും pinarayi ക്ക് അനുകൂലമായി ഒന്നും മിണ്ടാറില്ല. അങ്ങനെ മിണ്ടാനുള്ള താല്പര്യം ബാലനില്ല. തോമസ് ഐസക്കും ജി സുധാകരനും ഒക്കെ pinarayi ക്ക് പൂർണ്ണമായി എതിരാണ്. അവർ pinarayi മന്ത്രിസഭയിലെ മന്ത്രിമാരെയാണ് അനുകൂലിക്കുന്നത്. MV Govindan തക്കം പാർത്തിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോൾ അദ്ദേഹം ചാടി വീഴും. pinarayi ക്ക് എല്ലാം അറിയാമെങ്കിലും ഒന്നും അറിയില്ല എന്ന ഭാവമാണുള്ളത്. മൗനം കൊണ്ട് പ്രതിരോധം തീർക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. എന്നാൽ ഒന്നും അനുവദിക്കില്ല എന്ന വാശിയിലാണ് ഇപ്പോൾ ഒപ്പമുള്ള മന്ത്രിമാർ.